ഒരു കള്ളം പറഞ്ഞു എന്നുള്ളത് കോടതിയിൽ എന്നുള്ളത് രണ്ടാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വരുന്നതുകൊണ്ടാണ് മെൻസ് കമ്മീഷൻ്റെ ആവശ്യം ഉള്ള ഉണ്ട് ഉള്ള ഉണ്ട് എന്നതും ഇത്തരത്തിലുള്ള പോലീസ് പറഞ്ഞ കള്ളവും അതേപോലെ മെൻസ് കമ്മീഷന് വേണ്ടിയിട്ടുമുള്ള പ്രതിഷേധമായിട്ടാണ് ഇപ്പം ഈ ഒരു നിരാഹാര സമരം നടത്തുന്നത് പിന്നെ ആദ്യം പറഞ്ഞ അലിഗേഷൻ തന്നെ വീണ്ടും ആ വാക്ക് വീണ്ടും പറയാൻ മടിയാണ് പക്ഷേ എങ്കിലും പച്ച കള്ളം തന്നെയാണ് കാരണം ആദ്യം പറഞ്ഞത് പെൺകുട്ടിയുടെ ഐഡൻറ്റിറ്റി റിവീൽ ചെയ്തൊന്നും ഒരു തരത്തിലും അത് ചെയ്തിട്ടില്ല എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ആ ഫുട്ടേജ് കിട്ടില്ല ചേട്ടൻ്റെ എല്ലാം ഓപ്പൺ ആണല്ലോ അപ്പം പിന്നെ അങ്ങനെ പ്രചരിപ്പിച്ചിട്ടേ ഇല്ല അപ്പം ഒരു അലിഗേഷൻ അത് തന്നെ കംപ്ലീറ്റ്ലി ബേസ്ലെസ് ആയിരുന്നു പിന്നീടാണ് അത് നിലനിൽക്കില്ലെന്ന് അറിഞ്ഞിട്ടാണ് ബാക്കി അലിഗേഷൻസ് വന്ന് അതൊരു നോൺ വെയിലബിളിനും കൂടി ചേർത്തത് അപ്പോൾ അതെല്ലാം നിലനിൽക്കാത്ത കാര്യം തന്നെയാണ് അപ്പം ഈ ബില് റിജക്റ്റ് ആയതിൽ ഒരുപാട് വിഷമമുണ്ട് പക്ഷെ അതിന് കോടതി വിധിയോട് എതിർത്തിട്ടല്ല പക്ഷേ പോലീസ് ഈ പറഞ്ഞേക്കാളും പിന്നെ മെൻസ് കമ്മീഷനോട് വേണം എന്നുള്ളൊരു ആവശ്യവും അത് മുൻപോട്ട് വെക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു കഴിച്ചിട്ടില്ല ആ ഭക്ഷണം കഴിക്കാനൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു പക്ഷേ ആള് കഴിക്കുന്നില്ല എന്ന് പറഞ്ഞു അത്രേ ഉള്ളൂ ഒന്നും ഇവിടെ അതിനെനിക്കറിയില്ല ചോദിച്ചിട്ടില്ല തീർച്ചയായിട്ടും പിന്നെ അതിന് തന്നെയാണ് പ്ലാൻ അതുതന്നെയാണ് അത് എങ്ങനെ വേണം എന്നുള്ളതും എപ്പോൾ വേണം എന്നുള്ളതും അഡ്വക്കേറ്റിനോട് സംസാരിച്ചിട്ട് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പം നമ്മൾ റഷ് ചെയ്ത് ചെയ്യണോ അതോ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് നമ്മളിങ്ങനെ ആലോചിക്കുകയാണ് ഓക്കെ താങ്ക് യു സോ മച്ച് താങ്ക് യു